ഓം ശ്രീ ഗംഗം ഗണപതയേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലമാണ് പറയുന്നത്. മേടം ഇടവം രാശിക്കൂറിൻ്റെ ഡിസംബർ മാസഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മിഥുനക്കൂറായ മകീര്യം അര തിരുവാതിര പുണർതം നക്ഷത്രക്കാരുടേതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഡിസംബർ മാസഫലത്തിൻ്റെ മിഥുനക്കൂറിൻ്റെ ഗ്രഹനില നോക്കാം. സൂര്യൻ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണങ്ങളുള്ള കാലമാണ്. ശേഷം ഡിസംബർ അവസാനം വരെ ഏഴാം കൂറായ ധനുരാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലമാണ്. ശുക്രൻ ഡിസംബർ രണ്ട് മുതൽ മകരം രാശിയിൽ എട്ടാം കൂറിലും ഡിസംബർ ഇരുപത്തെട്ട് മുതൽ കുംഭം രാശിയിൽ ഒമ്പതാം കൂറിലും സഞ്ചരിക്കുന്നത് അനുകൂലമായ ഗുണാനുഭവങ്ങൾ നൽകും. ചൊവ്വ രണ്ടാം കൂറിലും കേതു നാലാം കൂറിലും രാഹു പത്താം കൂറിലും അനുകൂലമല്ല. ശനി ഒമ്പതാം കൂറിലും വ്യാഴം പന്ത്രണ്ടാം കൂറിലും മധ്യമ ഗുണഫലങ്ങൾ നൽകും. ഏറെ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന മാസമാണ്. സാമ്പത്തികമായി ക്ലേശങ്ങൾ അനുഭവിക്കാത്ത മാസമാണ്. വരവ് ചെലവ് എന്നാലും തുല്യമായിരിക്കും. കുടുംബകലഹങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകുമെങ്കിലും എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ഏത് കാര്യമായാലും രമ്യതയിൽ കലാശിക്കുകയും ചെയ്യും. സർക്കാർ ജോലിയിലോ മറ്റു ഉയർന്ന സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഗുണം പ്രതീക്ഷിക്കാം. ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം അനുകൂലമായി ഭവിക്കും. ഡിസംബർ പതിനഞ്ചിന് ശേഷം ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീ സംബന്ധമായോ പുരുഷ സംബന്ധമായോ കലഹങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ തടസ്സവും കള്ളത്തര കാര്യങ്ങളിലോ പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും പിന്നീട് എല്ലാം മാറി മുമ്പോട്ട് പോകുകയും ചെയ്യും. തറവാട് സംബന്ധിച്ചമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിച്ചത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഒരു ജോലി വിട്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. ദാമ്പത്യസുഖവും പങ്കാളിയുമൊത്തുള്ള യാത്രകളും മക്കളുടെ കാര്യങ്ങൾക്കെല്ലാം അനുകൂലവും എല്ലാ സൗഭാഗ്യവും അവർക്കുള്ള സാമ്പത്തികമായിട്ടും അവരുടെ കാര്യങ്ങൾക്കും എല്ലാം ഗുണമുണ്ടാകുന്നതുമാണ്. ജോലിയിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തി മുമ്പോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും.
പുതിയ വീട്, വാഹനം, സ്വത്ത് എന്നിവ അധീനതയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും മാനസിക സന്തോഷവും മനോധൈര്യവും കൈവരിക്കും. വീടോ വാഹനമോ മറ്റ് സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിചാരിച്ചതിനേക്കാളും സാമ്പത്തികം കുറഞ്ഞ് ഇടപാട് നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. മാതാവിൻ്റെ അരിഷ്ടാദോഷങ്ങൾ കുറയുകയും അങ്ങനെ എല്ലാ തരത്തിലും അനുകൂലമായ പ്രയാസങ്ങളില്ലാതെ മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്ന മാസമാണ് മിഥുനക്കൂറുകാർക്ക് കൈവന്നിരിക്കുന്നത്. ഭഗവതി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്ര രാശിക്കൂറുകാരുടെ ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ കർക്കിടകം രാശിക്കൂറിൻ്റെ ഡിസംബർ മാസഫലമാണ്. നന്ദി, നമസ്കാരം.